അസ്സലാമു അലൈക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അറഫ ദിനത്തിലെ നോമ്പ് കാരണം അള്ളാഹു കഴിഞ്ഞ വർഷത്തെയും വരാനിരിക്കുന്ന വർഷത്തെയും പാപങ്ങൾ അള്ളാഹു പൊറുത്തു തരുമെന്ന് ഞാൻ കണക്കാക്കുന്നു. ആശൂറാ ദിവസത്തിലെ നോമ്പ് അത് കാരണം കഴിഞ്ഞുപോയ ഒരു വർഷത്തെ പാപങ്ങൾ അള്ളാഹു പൊറുത്തു തരുമെന്ന് ഞാൻ കണക്കാക്കുന്നു. സാധാരണ സുന്നത്ത് നോമ്പുകളേക്കാൾ പ്രാധാന്യം ആശൂറാ നോമ്പിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകാറുണ്ടായിരുന്നു. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരു ദിവസം നോമ്പനുഷ്ഠിക്കുന്നത് കൊണ്ട് ലഭിക്കുന്ന മറ്റെല്ലാ ശ്രേഷ്ഠതയും ആശൂറാ നോമ്പിനുമുണ്ട്. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിന്റെ മാർഗത്തിൽ ആരെങ്കിലും ഒരു നോമ്പ് നോറ്റാൽ അള്ളാഹു അവന്റെ മുഖത്തെ നരകത്തിൽ നിന്നും 70 വർഷം വഴിദൂരം അകറ്റുന്നതാണ്. ഇമാം നവവി റഹിമഹുല്ല പറയുന്നു, അറഫാ ദിനത്തിലെ നോമ്പ് 2 വർഷങ്ങളിലെ പാപങ്ങൾ പൊറുക്കുന്നു. ആശൂറായിലെ നോമ്പ് ഒരു വർഷത്തെ പാപം പൊറുക്കുന്നു. ഒരാളുടെ ആമീൻ പറയൽ മലായിക്കത്തിന്റെ ആമീൻ പറയലിനോട് ചേർന്ന് വന്നാൽ അവന്റെ മുൻകഴിഞ്ഞ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടുന്നു. ഒരാൾക്ക് ചെറുപാപങ്ങൾ ഉണ്ടെങ്കിൽ അത് പൊറുക്കപ്പെടുന്നു. ചെറുപാപങ്ങളോ വൻപാപങ്ങളോ ഇല്ലെങ്കിൽ അവ അവന് നന്മയായി രേഖപ്പെടുത്തുകയും അവന്റെ പദവികൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇനി ഒരാൾക്ക് ചെറുപാപങ്ങളില്ല, വൻപാപങ്ങൾ മാത്രമാണ് ഉള്ളതെങ്കിൽ അവൻ ആ പാപങ്ങളുടെ പാപഭാരം ആ നോമ്പ് കാരണം കുറയുന്നു. വൻപാപങ്ങൾ ഉള്ളവൻ പ്രത്യേകമായി അതിൽ നിന്നും തൗബ ചെയ്ത് മടങ്ങണം. അള്ളാഹു നമ്മുടെ തെറ്റുകുറ്റങ്ങൾ പുറത്തു മാപ്പാക്കി തരട്ടെ. നമ്മെ എല്ലാവരെയും അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.